ഒരു വിഭാഗം ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും നടത്തുന്ന പണിമുടക്കിൽ എൻ ജി ഒ സംഘ് പങ്കെടുക്കുകയില്ല. ദേശീയ പണിമുടക്ക് അനവസരത്തിലുള്ളതും രാഷ്ട്രീയ പ്രേരിതവുമാണ്. സംസ്ഥാനത്ത് ശമ്പള പരിഷ്കരണം മുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു ശമ്പള കമ്മീഷനെ പോലും നിയമിക്കാതെ അഞ്ച് വർഷം അട്ടിമറിക്കുകയും പതിനെട്ട് ശതമാനം ക്ഷാമബത്തയും ലീവ് സറണ്ടർ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും തടഞ്ഞുവെച്ച കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ ദുർഭരണത്തിനെതിരെ ഒരു ചെറുവിരൽ അനക്കാത്ത ഇടത് സർവീസ് സംഘടനകൾ കേന്ദ്ര സർക്കാരിനെതിരായുള്ള പണിമുടക്കിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുന്നത് അപഹാസ്യമാണ്. കേന്ദ്ര ജീവനക്കാർക്ക് കുടിശ്ശികയില്ലാതെ യഥാസമയം ക്ഷാമബത്ത ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രാബല്യത്തിൽ വരേണ്ട എട്ടാം ശമ്പള പരിഷ്കരണത്തിന് തുടക്കം കുറിക്കുകയും തൊഴിലാളികളുടെ ക്ഷേമം മുൻനിർത്തി നടപ്പാക്കിയ തൊഴിൽ പരിഷ്കരണ നടപടികളിലൂടെ ജീവനക്കാരെയും തൊഴിലാളികളെയും ചേർത്ത് നിർത്തിയ കേന്ദ്ര സർക്കാരിനെതിരായുള്ള അനാവശ്യ പണിമുടക്ക് ആഹ്വാനം തള്ളിക്കളയണമെന്ന് Kerala N G O Sangh സംസ്ഥാന പ്രസിഡന്റ് ടി ദേവാനന്ദനും ജനറൽ സെക്രട്ടറി എസ് രാജേഷ് എന്നിവർ ആവശ്യപ്പെട്ടിരിക്കുന്നുണ്ടായിരുന്നു. പണിമുടക്ക് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ മാത്രമാകും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത്. മറ്റു സംസ്ഥാനങ്ങളെല്ലാം തന്നെ അനാവശ്യമായി നടത്തുന്ന ഇത്തരം പണിമുടക്കുകളെ നിരാകരിക്കുകയാണ് പതിവ്. മുൻകാല പണിമുടക്കുകളിലെ അനുഭവങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ സി പി എം നേതൃത്വം നൽകുന്ന സർക്കാർ പണിമുടക്കിന് അനുകൂലമായതിനാലും ഇടത് സംഘടനകളുടെ മർക്കടമുഷ്ടിയെ സാധാരണ ജീവനക്കാർ ഭയക്കുന്നതിനാലും ഇവിടെ അത് വിജയിക്കും എന്നുള്ളത് തീർച്ചയാണ്. സി പി ഐയും സി പി എമ്മും ഭരിക്കുന്ന കേരളത്തിലെ തൊഴിലാളികളുടെ സ്ഥിതി എന്താണ് എന്ന് കൂടി ഈ അവസരത്തിൽ ചർച്ച ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. തൊഴിലാളി വിരുദ്ധ നടപടികളിലൂടെയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നൂറ് ദിവസത്തിലധികമായി സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരോട് അനുഭാവത്തോടെയുള്ള സമീപനം സ്വീകരിക്കാത്തവരാണ് തൊഴിലാളികളുടെ ആവശ്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പലവിധ ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നു. K S R T C അടക്കമുള്ള പല തൊഴിൽ മേഖലകളിലും കൃത്യമായി ശമ്പളം ലഭിക്കാതെ തൊഴിലാളികൾ നരകിക്കുന്നു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില വേണമെന്ന് ആവശ്യപ്പെടുന്നവർ കേരളത്തിലെ കർഷകരോട് കാട്ടുന്ന നീതികേട് മറച്ചുവെക്കുന്നു. നെല്ലിന് ഒരു കിലോയ്ക്ക് താങ്ങുവിലയായി നൽകുന്ന ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയിൽ ഇരുപത്തിമൂന്ന് രൂപ കേന്ദ്രം നൽകുമ്പോൾ അഞ്ച് രൂപ ഇരുപത് പൈസയാണ് keralam നൽകുന്നത്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായ മേഖലകളെയും തോട്ടം മേഖലയും ആകെ തകർത്ത് ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ പട്ടിണിയിലാക്കിയവർ തൊഴിലാളി സ്നേഹം പറഞ്ഞ് രംഗത്ത് വരുന്നതിൻ്റെ കാപട്യം തിരിച്ചറിയുക തന്നെ വേണം. ഈ പണിമുടക്ക് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ബി എം എസിൻ്റെ നിലപാട് ശ്ലാഘനീയമാണ്. പണിമുടക്കിൽ പങ്കെടുക്കാതെ ജോലിക്ക് കയറാൻ തയ്യാറുള്ള തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകാനുള്ള ബാധ്യത യഥാർത്ഥത്തിന് സർക്കാരിനാണുള്ളത്. അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക തന്നെയാണ് വേണ്ടതും.